നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് അനിഴ നക്ഷത്രത്തിൽ ജനിച്ചാൽ അവരുടെ ജീവിതകാലങ്ങൾ എങ്ങനെയെല്ലാം ക്രമപ്പെടുത്താം. അനിഴ നക്ഷത്രം സ്ത്രീയോനിയാണ്, ചന്ദ്രൻ നീചം ചെയ്യുന്ന രാശിയാണ്, ദേവഗണമാണ്. അനിഴം, ഉത്രട്ടാതി, പൂയം ഇതാണ് അനുജന്മ നാളുകൾ. ശനിദശയിലാണ് ജനിക്കുന്നത്. പത്തൊമ്പത് വർഷമാണ് ശനിദശ. അപ്പോൾ നമുക്ക് ജനിച്ച സമയവും കറക്റ്റായിട്ട് അറിയില്ല എങ്കിൽ നേർപകുതി, പത്തൊൻപത് വർഷത്തിന് നേർപകുതിയുടെ ഒൻപതര വയസ്സ് വരെ ശനിദശാ കാലഘട്ടമാണ്. അപ്പോൾ ശനിദശയിലാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഒമ്പതര വയസ്സ് വരെ അരിഷ്ടതാകാലം. എല്ലാവരും പറയുന്നത് ശനിദശ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, നീചനാണ്, നികൃഷ്ടനാണെന്ന് നിങ്ങളറിയുക. ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് ശനിദശ. പക്ഷേ ആ സമ്പൂർണ്ണമായിട്ട് ഗുണകരമാക്കി മാറ്റണമെങ്കിൽ യഥാർത്ഥത്തിൽ ശനീശ്വരന് വഴിപാട് ചെയ്യണം. അതിന് സമ്പൂർണ്ണ പൂജകളുള്ള ശനീശ്വര ക്ഷേത്രം കേരളത്തിൽ പ്രണവമലയിൽ മാത്രമേ ഉള്ളൂ. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ സ്വയംഭൂവായി വിളങ്ങുന്ന നാഗരാജാവിൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിലാണ് മറ്റിരുപത്താറ് ദേവതകൾ കൂടിയിരിക്കുന്നത്. ഈ ദേവതാ ക്ഷേത്രങ്ങളിലാണ് ശനീശ്വര ഭഗവാൻ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ കുടികൊള്ളുന്നത്. മറ്റുള്ള എല്ലാ പാരമ്പര്യവാദികളായിരിക്കുന്ന ജ്യോത്സ്യന്മാരും ശനിദശ വരുമ്പോൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് വിട്ടോളി എന്ന് പറയുന്നത്. അയ്യപ്പനും ശനിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു പുരാണങ്ങളിലും, ഇനി പുതിയ കഥകൾ ഉണ്ടാക്കേണ്ടി വരും, ഒരു പുരാണ കഥകളിലും ശനീശ്വരനെ അയ്യപ്പനായിട്ട് ബന്ധിപ്പിക്കുന്നില്ല. ശനീശ്വരനെ സമ്പൂർണ്ണമായി ദേവനായി നിൽക്കുന്ന ശനീശ്വരൻ തന്നെയാണ്. ഗ്രഹങ്ങളുടെ അധിപതിയാണ്, ഏറ്റവും ധർമ്മിഷ്ഠനായ ദേവനാണ്. പക്ഷേ ശനീശ്വരന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനം നാളികേരമുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് ചെയ്താൽ മാത്രമേ യഥാർത്ഥത്തിൽ ശനിദശയെ ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഗുണകരമാക്കി മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ സ്വീകരിക്കുന്ന ശനീശ്വര ഭഗവാന് തന്നെ വഴിപാട് നടത്തേണ്ടി വരും. അതോടൊപ്പം തന്നെ എണ്ണ അഭിഷേകമുണ്ട്, എണ്ണ ഹോമമുണ്ട്, നാണയപ്പുറയുണ്ട്, ദക്ഷിണ സമർപ്പിച്ചുള്ള ചുറ്റുവിളക്കുകളുടെ പൂജകളുണ്ട്, ആയുധ സമർപ്പണങ്ങളുണ്ട്, നിവേദ്യങ്ങളുണ്ട്, കടുംപായസം, ഭാഗ്യസൂക്തം, അത്താഴ നിവേദ്യം, ത്രിമധുരം, അതേപോലെ കാഴ്ചക്കുലകൾ സമർപ്പിക്കാം. അങ്ങനെ ഇഷ്ടം പോലെ വഴിപാടുകൾ ഭഗവാന്റെ മുന്നിൽ. അതോടൊപ്പം തന്നെ നാളികേരം മുട്ടിറക്കലുണ്ട്, അത് വിശേഷകരമായി. അപ്പോൾ ശനിദശയിൽ ജനിക്കുക, അല്ലെങ്കിൽ ശനി ലഗ്നത്തിൽ വരിക, അതോടൊപ്പം തന്നെ ശനിദശ നടക്കുന്ന സമയമൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ്. ഈ സമയത്തെ ഗംഭീരമാക്കാൻ, അതായത് ശനിദശ നടക്കുമ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന തൊഴിലാളികൾ, സഹോദരങ്ങളൊക്കെ വഴക്കും വക്കാണൊക്കെ ഉണ്ടാക്കും. അത് ശനീശ്വരന് പൂജ ചെയ്ത് കഴിയുമ്പോൾ അത് പിടിച്ചു നിർത്തിയ പോലെ മാറിപ്പോകും. അപ്പം നിങ്ങൾക്കിതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ശനിദശ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, നമ്മൾ പറയുന്നത് ശനിദശയുടെ വിശേഷങ്ങളിലാണ് കുഞ്ഞ് ജനിച്ച ഒമ്പതര വയസ്സ് വരെ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ശനീശ്വരന് വഴിപാട് ചെയ്ത് നോക്കുമ്പോൾ ഞാനീ പറയുന്ന ഗുണങ്ങളെല്ലാം ജീവിതത്തിലേക്ക് വരും. ആവശ്യമില്ലാത്ത കേസ്, വഴക്ക്, പുലിവാല എല്ലാം സ്റ്റോപ്പാവും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കും ഞാനീ പറയുന്ന യഥാർത്ഥ ജ്യോതിഷം ഏതാണ്, പാരമ്പര്യക്കാർ പറയുന്നതാണോ നമ്മൾ പറയുന്നതാണോ ശരിയെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ശനിദശ ഒൻപതര വയസ്സ് വരെ പോകുമ്പോൾ കുഞ്ഞിന് ശീതളാദേവിയുടെ ഏലസ് വാങ്ങിക്കൊടുക്കുക. പതിമൂന്ന് വയസ്സ് വരെ ഉപയോഗിക്കാം.
പ്രണവമലയിൽ ഇവിടെ ഏലസ് ലഭിക്കും. കുഞ്ഞിനാവുമ്പോൾ നോൺ വെജ് കഴിക്കുന്നതിനും കുഴപ്പമില്ല, അമ്മയുടെ പീരീഡും ബാധകമല്ല. മരണ വീട് ജനനോട് മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള പഠനത്തിനും നല്ല ഉഷാറും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. പതിമൂന്ന് വയസ്സ് വരെ ബാലരിഷ്ട കാലഘട്ടം ശീതളാദേവിയുടെ ഏലസിലൂടെ പോകാം. അപ്പോൾ ഒൻപതര വയസ്സ് വരെ ശനിദശ കടന്നു വരുന്നു. അതിനുശേഷം പിന്നാലെ വരുന്നു പതിനേഴ് വർഷം ബുധദശയാണ്. അപ്പോൾ ഒമ്പതരയും പതിനേഴ് ഇരുപത്താറര വയസ്സ് വരെ കുട്ടിക്ക് പഠിക്കാൻ ആദ്യ സാമർഥ്യത്തോടുകൂടി പഠിച്ചു കയറാൻ പറ്റിയ സമയമാണ് ബുധദശ കാലഘട്ടം, പഠിപ്പിൻ്റെ കാലമാണ്. അപ്പോൾ ഇവിടെ സമ്പൂർണ്ണമായിട്ട് ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഭഗവാനെ എല്ലാ ബുധനാഴ്ചകളിലും അല്ലെങ്കിലും പക്കാ പിറന്നാളിന് പാൽപ്പായസം ഭാഗ്യസൂക്തമൊക്കെ നടത്താം. അതേപോലെ ആൾ രൂപ സമർപ്പണം നടത്താം. മഞ്ചാടി വാരാം, ഇരുപത്തൊന്ന് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, നൂറ്റെട്ട് താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശന, അതേപോലെ തന്നെ ആയുധ സമർപ്പണങ്ങൾ, പാൽപ്പായസം, അത് കടുംപായസം, നെയ്പായസം, അത്താഴ നിവേദ്യം, ത്രിമധുരം, പഴം സമർപ്പണം, എണ്ണ സമർപ്പണം, അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട് ഭഗവാന്റെ തിരുസന്നിധിയിൽ. അങ്ങനെ ആ വഴിപാടൊക്കെ ചെയ്ത് കുട്ടിക്ക് നല്ല സാമർഥ്യത്തോടുകൂടി പഠിച്ചെടുത്ത് ജോലിയിലേക്ക് എത്താൻ സാധിക്കും. ഇതെന്നെ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതലും കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ടിരിക്കുക, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക. കുട്ടി മാത്രമല്ല കേട്ടോ, ആരായിരുന്നാലും വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യങ്ങൾ, ജിന്നിൻ്റെ ഉപദ്രവം വരുന്ന ലക്ഷണമാണ്. അതുപോലെ തന്നെ നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവുണ്ടാവുക, സമ്പാദിക്കാൻ പറ്റാതെ വരിക, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. ഇവിടുത്തെ ആവാഹന പൂജയുടെ ഏറ്റവും വലിയ മിറാക്കിൾ എന്ന് പറയുന്നത് നൂറ് കിട്ടിയാൽ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ അത് സ്റ്റോപ്പാകും. അപ്പോൾ അതിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ല എന്നുള്ളത് നിങ്ങളിവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച് അതിലൂടെ തന്നെ അതിൻ്റെ വഴിപാട് ഇത് ഒന്നര വർഷം വരെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും അത് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ ഉപാധിയാണ്. അപ്പോൾ അതിലേക്ക് എത്തുന്നതിന് വേണ്ടി വിറച്ചു നിൽക്കേണ്ട കാരണം നമുക്ക് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ അയിത്തമോ അനാചാരമോ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾ ധൈര്യമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുക. ഇരുപത്താറ് വയസ്സ് വരെ ബുധദശ ഗംഭീരമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് തീർക്കാം. നേരെ എല്ലാ മാസത്തിലും പ്രണവമലയിലും തൊഴുത് പ്രാർത്ഥിക്കുക. ഈശ്വരൻ്റെ പിന്നാലെ സഞ്ചരിച്ച് ജീവിതം ലക്ഷ്യത്തിലെത്താം. അപ്പോൾ ഇരുപത്താറരയ്ക്ക് ശേഷം പിന്നീട് ഏഴ് വർഷം കേതുർദശയാണ്. കേതു എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, തടസ്സത്തിൻ്റെ സമയമാണ്. രാഹു കേതുക്കൾ, കേതു എന്ന് പറഞ്ഞപ്പോൾ ആസുര ശക്തിയാണ്. അപ്പോൾ ഇവിടെ എട്ട് ഗണപതിമാരുണ്ട്. ഗണപതിക്ക് ഗണപതി ഹോമങ്ങൾ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അതുപോലെ സർപ്പത്തിന് നൂറും പാലും നടത്താം. ചാമുണ്ഡി ദേവി, ഇവിടെ ഉഗ്രഭദ്രാളിയുടെ അടുത്ത് ചാമുണ്ഡി ദേവി ആ ഭാഗത്തിൽ കൂടി കൂടിയിരിക്കുന്നു. അപ്പോൾ ചാമുണ്ഡി ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തി മൂന്നര വയസ്സ് വരെ ഗംഭീരമായിട്ട് തന്നെ ഈ കേതുവിനൊക്കെ ഈസിയായിട്ട് മറികടക്കാം. വഴിപാടുകളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അതിനുശേഷം പിന്നീട് ഇരുപത് വർഷം ശുക്രദശയാണ് വരുന്നത്. അപ്പോൾ ശുക്രദശ എന്ന് പറയുമ്പോൾ പലരും കരുതുന്ന ഒരുപാട് പൈസ, ഒരു പൈസ ഉണ്ടാവില്ല. സെക്സിനാണ് വളരെ പ്രാധാന്യം വരുന്നത്. സമ്പത്തുണ്ടാവില്ല, അപ്പോൾ അര വിശക്കില്ല, വയറ് വിശന്നാലും എന്നാണ് അതിൻ്റെ പ്രമാണം. ധർമ്മദൈവത്തിനാണ് പ്രധാനമായിട്ട് വഴിപാട്. ധർമ്മദൈവം എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴി വേണം, അമ്മ വഴിപാടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ പലരും വരുമ്പോൾ പറയാറുണ്ട് ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞാനിത് എത്രയോ പ്രാവശ്യമായി വീഡിയോയിൽ പറയുന്നു, മുൻകാലങ്ങളിലൊക്കെ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരുടെ സുഖത്തിന് വേണ്ടി അവരവരുടെ സൂത്രങ്ങളെ കാണിച്ച് അവരെല്ലാവരും അച്ഛൻ വഴിക്ക് പോകും, മറ്റുള്ളവർ അമ്മ വഴിക്ക് വിടും. ജെന്യുവനായിട്ട് പിതാവില്ലാണ്ട് പോകും. അവർ സംബന്ധം കൂടി മക്കളുണ്ടാകുമ്പോൾ ജെന്യുവനായിട്ട് പിതാവിൻ്റെ അടുത്ത് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു കണക്കൊക്കെ ഉണ്ടായി. അപ്പോൾ അതെല്ലാം മാറിപ്പോയി കഴിഞ്ഞ് നമുക്കിവിടെ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ധർമ്മദേവനെ കാണിച്ചു തരും. അത് പൂജയിലിരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പൂജയ്ക്ക് ഇവിടെ ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപ ചിലവ് വരും. അപ്പോൾ നിങ്ങൾ അമ്പത്താറായിരം തൊട്ട് ഞെട്ടണ്ട. ഞാനിങ്ങനെ നിരന്തരം പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്കതൊരു ചെറിയ സംഖ്യയായിട്ട് മാറും. കാരണം ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണത്തിന് കൊടുക്കണം അറുപതിനായിരത്തിന് മുകളിൽ. പണ്ട് ഞാനിവിടെ ആവാഹന പൂജ നടക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണത്തിന് വെറും ആറായിരം രൂപ ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ആവാഹന പൂജ നടത്തുന്ന അറുപതിനായിരം രൂപ വേണം. അപ്പോൾ പത്ത് പവൻ സ്വർണ്ണം വേണം. ഇന്നാണെങ്കിലോ ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ പോലും പൈസ ആവാഹന പൂജയിൽ ചോദിക്കുന്നില്ല. എന്നിട്ടും വേണോ വേണ്ടേന്ന് ആലോചിക്കുക. അപ്പോൾ ഡിപ്രഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുവേണ്ട ആവശ്യമില്ല. ആവാഹന പൂജ കഴിഞ്ഞാൽ ഇതെല്ലാം മാറും, മദ്യപാനം മാറും, മെൻ്റൽ മാറും, ഭ്രാന്ത് മാറും, ഇതെല്ലാം നമുക്ക് മാറ്റിമറിക്കാം. അപ്പോൾ ചില പാരമ്പര്യവാദികൾ കമൻറ്റ് ഇട്ട് ഇയാൾ വെറുതെ പറയാമെന്ന്, നിങ്ങൾ വേണമെങ്കിൽ വന്ന് നോക്കിക്കോ, അനുഭവമല്ലേ നമുക്ക്, അനുഭവത്തേക്കാൾ വലുതൊന്നുമില്ല. അപ്പോൾ അമ്പത്തിമൂന്ന് വയസ്സ് വരെ ശുക്രദശയെ ഗംഭീരമാക്കി നമുക്ക് മാറ്റാം. അതേപോലെ തന്നെ ദുർഗാദേവിക്ക് കടുംപായസം ബാക്കി സൂക്തം നടത്താം, ഗണപതിമാർക്ക് ഹോമങ്ങൾ നടത്താം, മുട്ടർക്കൽ നടത്താം. അപ്പോൾ ഇതെല്ലാം സമ്പൂർണ്ണമായിട്ട് ഇരുപത്തേഴ് ദേവതകളുള്ള പ്രണവമലയിൽ വന്ന് ഇതെല്ലാം നിങ്ങൾക്ക് സാധിച്ച് എല്ലാ മാസത്തിലും ഭഗവാന്മാരോടൊപ്പം ജീവിച്ച് നല്ല രീതിയിൽ ജീവിത വിജയം നേടാൻ സാധിക്കും. പിന്നെ അമ്പത്തി മൂന്നര വയസ്സിന് മുകളിൽ ആറ് വർഷം സൂര്യദശയാണ് വരുന്നത്. അപ്പം അമ്പത്തി ഒമ്പതര വയസ്സ് വരെ സൂര്യദശ നടക്കുന്ന സമയത്ത് മഹാദേവന് ധാര കൂളപുഷ്പാഞ്ജലി പിൻവിളക്ക് വെള്ളം നിവേദ്യം നടത്തുക. അപ്പോഴേക്കും അമ്പത്തൊമ്പതര വയസ്സായിട്ടോ കാലപ്പം കടന്നുപോയത് നിങ്ങൾ കാത്ത് നിന്നിട്ട് പോലും പിടിച്ചിർത്താൻ പറ്റില്ല. ആവറേജ് ആയിട്ടുള്ളൊരു കാലമാണ് പോകുന്നത്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ഇതെല്ലാം പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം പ്രണവമലയാണുള്ളത്. ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. അപ്പോൾ അമ്പത്തൊമ്പത് വയസ്സ്. പിന്നീട് അടുത്ത പത്ത് വർഷം ചന്ദ്രദശ ഗംഭീര കാലമാണ്. അമ്പത്തൊമ്പതരയ്ക്ക് മുകളിൽ ഈശ്വരനെ ആയുസ് തരുമ്പോൾ അറുപത്തൊമ്പത് വയസ്സ് വരെ ആ സമയത്ത് വീണ്ടും നല്ല പൂർവാധികം ആർജിച്ചുകൊണ്ട് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തുക. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ എങ്ങും എത്താൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. അല്ലാതെ പൈസ പോകുക എന്നുള്ള മടിയൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. അറുപത്തൊമ്പതരയ്ക്ക് ശേഷം പിന്നീട് ഏഴ് വർഷം ചൊവ്വയുടെ ദശയാണ്. അപ്പോൾ അറുപത്തൊമ്പതരയും ഏഴും എത്രയായി? എഴുപത്താറര വയസ്സ് വരെ ഗംഭീരമായിട്ട് തന്നെ ചൊവ്വ കടന്നു വരുമ്പോൾ വീടില്ലെങ്കിൽ പോലും ആ സമയത്ത് വീടുണ്ടാക്കാൻ പറ്റും. അതാണ് ഇവിടെ ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപം മുരുകൻ ഉഗ്രഭാവത്തിലിരിക്കുന്നു. ഭഗവാന് വന്നിട്ട് ആയിരത്തെട്ട് വീട് തെണ്ടി നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങളുടെ ചെലവിനും ഭക്ഷണത്തിനൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള പൈസ ഭഗവാന് വഴിപാടും ഭണ്ഡാരത്തിലായിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എത്ര ദരിദ്രം പിടിച്ച ആളായാലും ജീവിതം റിവേഴ്സ് ചെയ്ത് എത്തിക്കാം. അത് ആണ്ടിപ്പണ്ടാരത്തിൽ സ്വരൂപം പ്രണവമലയിൽ സമ്പൂർണ്ണമായിട്ട് സദാ ആണ്ടിയായിട്ടിരിക്കുന്ന ഭഗവാനുണ്ട്. മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് ആറ് ഭാവം കൂടി ഒന്ന് ചേരുമ്പോൾ ആ ഒരു ഉഗ്രഭാവത്തിൽ ഒന്ന് വഴിപാട് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതെല്ലാം അറിയണമെങ്കിൽ നിങ്ങൾ പ്രണവമലയിലേക്ക് എത്തണം, അല്ലാതെ വെറുതെ വീട്ടിൽ നിന്നിട്ട് കാര്യമില്ല. പിന്നെ നമുക്ക് എഴുപത്താറ് വരെ വയസ്സിന് മുകളിൽ പതിനെട്ട് വർഷം രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞാൽ മുട്ടാപ്പോക്ക് കാലമാണ്, ശുണ്ടിയാണ്, കയ്യിലുള്ളതൊക്കെ കളയുന്ന കാലമാണ്. അപ്പോൾ തൊണ്ണൂറ്റിനാലര വയസ്സ് വരെ ആയുസുണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് സർപ്പത്തിന് നൂറും പാലും ചെയ്യാം. സ്വയംഭൂവായിരിക്കുന്ന തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെത്താം. എല്ലാ മാസത്തിലും തളിച്ചു കൊടുക്കൽ പൂജ ദക്ഷിണ സമർപ്പിച്ച് ചെയ്യാം. പതിനായിരത്തഞ്ഞൂറ് രൂപയാണ് നേരിട്ട് വരുമ്പോൾ, ഓൺലൈനാണെങ്കിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്. അപ്പോൾ ചിലർ ഇത്രയും പൈസ ഒക്കെ മുടക്കണോ?
പൈസ മുടക്കിയാൽ പതിനായിരം മുടക്കി കഴിഞ്ഞാൽ നമുക്ക് അമ്പതിനായിരം തിരിച്ചു കിട്ടുമെങ്കിൽ ലാഭം അതല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ലാഭം നോക്കുന്ന ആളുകളാണെങ്കിൽ മടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ പലരും കരുതുന്നത് എന്താ, ഈ സർപ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഉപദ്രവിക്കാൻ നടക്കുന്ന രൂപത്തിലുള്ള ജന്തുക്കളാണ്, അതിനൊക്കെ അടിച്ചു കൊല്ലണമെന്നാണ് പല ആചാര്യന്മാരും പറയുന്നത്. നിങ്ങളറിയുക, നമ്മൾ പറയുന്നത് നാഗരൂപത്തിലുള്ള ദേവതകളെയാണ്. മനുഷ്യർ ദൈവങ്ങളാവുന്നില്ല. നമ്മൾ മനുഷ്യൻ്റെ രൂപത്തിലാണ് ദൈവങ്ങളെ വരച്ചു വയ്ക്കുന്നത്. അവർക്കങ്ങനെ പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല, അരൂപിയാണ്. ഓം ഐക്ലേസവും അനലായ ശക്തിയെ സ്വാഹ എന്ന് പറയുന്നത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഈശ്വരീയ ഭാവങ്ങൾ പ്രകൃതിയിൽ നിന്നിങ്ങനെ ജ്വലിച്ചു വരുന്നതാണ്. അതിനെയാണ് നല്ല തന്ത്രിമാർ, നല്ല ആവാഹന ശക്തിയുള്ള തന്ത്രിമാർ ആവാഹിച്ച് ഒരു കൃഷ്ണശിലയിൽ കരിങ്കല്ലിലേക്ക് സന്നിവേശം നടത്തി സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രീകോവിലിൻ്റെ അകത്ത് പ്രതിഷ്ഠ നടത്തി. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ക്ഷേത്ര ചൈതന്യം കൂടിയിരിക്കുന്നത്. അതൊക്കെ ആദ്യം നമ്മളൊക്കെ ഒന്ന് പഠിക്കണം, ഹൈന്ദവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഇതെല്ലാം നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകാം. അതിനുവേണ്ടിയാണ് സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുള്ളതെന്ന് യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, സ്വദേശത്താണോ വിദേശത്താണോ, കച്ചവടമാണോ, അതേപോലെ തന്നെ നേഴ്സാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ കൂലിപ്പണിക്കാരനാണോ ബാങ്കിലാണോ അധ്യാപകനാണോ, അതോടൊപ്പം തന്നെ കച്ചവടക്കാരനാണോ, ഏത് കാര്യമാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കൃത്യമായിട്ട് അറിയാം. എപ്പോഴാണ് രോഗം വരാൻ പോകുന്നത് എല്ലാം കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങുക. പാരമ്പര്യക്കാരിൽ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയാലും അതൊന്നും നോക്കണ്ട, അതിലൊന്നും വായിച്ചു നോക്കിയിട്ടൊന്നും മനസ്സിലാക്കാൻ പോകുന്നില്ല. ഇവിടെ നിന്ന് തന്നെ ഒരെണ്ണം വാങ്ങുക. ഒരെണ്ണത്തിന് മൂവായിരം രൂപയാണ്, രണ്ടെണ്ണം അഞ്ചഞ്ഞൂറ്, മൂന്നെണ്ണം എട്ടായിരം രൂപ, നാലെണ്ണം പതിനായിരം രൂപ. ഒരു വീട്ടിൽ നാല് പേർക്ക് എഴുതാൻ പതിനായിരം രൂപ അടച്ച് വാങ്ങിക്കുക. നഷ്ടമല്ല ഒരിക്കലും. കാരണം പലരും കരുതും പൈസയുടെ കണക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഞെട്ടലാണ് ഹിന്ദുക്കൾക്ക്. ഹിന്ദുക്കളെന്തിനാ ഞെട്ടണെന്തിനാ? നമ്മളാരും പൈസ കൊണ്ടുപോകാൻ പോകുന്നില്ല. ഇതെല്ലാം നമുക്കിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവിത കാലഘട്ടങ്ങളൊക്കെ ആസ്വദിച്ച് എല്ലാ ദുഃഖ ദുരിതങ്ങളൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി, അതേപോലെ തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം. നമുക്കൊരു അസുഖം വന്ന് ആശുപത്രി പോകുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതം തകർന്നടിയുമ്പോൾ തിരിച്ചു കയറാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന് ആദ്യം മനസ്സിലാക്കുക. ആശുപത്രി കൊണ്ട് ലക്ഷങ്ങൾ എണ്ണി കൊടുക്കൂലേ, എന്നിട്ട് ആളെ പെട്ടിലാക്കി കൊണ്ടുവരില്ലേ? ആ നേരത്ത് വരാത്തൊരു വിഷമോ ഈ പറയുന്ന കാര്യത്തിന് തോന്നേണ്ട ആവശ്യമില്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെയല്ലേ ജീവിക്കുന്നതൊക്കെ ചിന്തിക്കാം. എല്ലാവരും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ തന്നെയാണ്. പക്ഷെ പ്രകൃതി വിളയാടുമ്പോൾ ഈ നൂറ്റാണ്ടിലൊന്നും ഒരു പ്രസക്തിയില്ല എന്ന ഒരു സത്യം നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ തന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഇനിയുള്ള കാലം നിങ്ങൾക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി, മത, വർഗ, വർണ്ണ, രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ മടിച്ചു നിൽക്കാതെ നിങ്ങൾ ചേരുക. ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിച്ചെടുക്കാം. തിരുവേരമംഗലത്തമ്മൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ആയില്യത്തിനും തീർത്ഥാടനമായി തന്നെ ഇന്ന് ഹൈന്ദവത്തിൽ ഇങ്ങനൊരു സമ്പ്രദായത്തിൽ മറ്റുള്ളവരൊക്കെ ആൾദൈവങ്ങളുടെ പിന്നാലെയാണ് ആളുകൾ, ഇവിടെ യഥാർത്ഥ ഈശ്വരന്മാരുടെ പിന്നാലെ ആളുകൾ പോകുന്നു. അത് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ മനസ്സമാധാനം, കുടുംബത്തിൽ ഐശ്വര്യമൊക്കെ വേണമെന്നുള്ളവർ മടിച്ചു നിൽക്കാതെ ധൈര്യമായിട്ട് ഈ പാതയിലേക്ക് എത്തിപ്പെടാം. ഒരു കാരണവശാലും ജീവിതം തകർന്നടിയാൻ വിട്ടുകൊടുക്കരുത് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ശ്രുതിയാണ്, എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലൂടെ വന്ന് ആവാഹന പൂജ നടത്തി. ഏലസൊന്നും വാങ്ങിച്ചൊന്നുമില്ല, നേരെ ആവാഹന പൂജയിലേക്ക് വന്നു. പിന്നീട് വീണ്ടും ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, ശ്രുതിക്ക് തന്നെ അറിയാം. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി കിട്ടുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അതേപോലെ തലവേദന വിട്ടുമാറാതെ വരിക. അപ്പോൾ ശ്രുതി, നമുക്കിവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇന്ന ദിവസം ഇവിടെ ആവാഹന പൂജ നടക്കും. അപ്പോൾ പൂജയുടെ രണ്ടാം ദിവസം അവർ വന്നു കഴിഞ്ഞാൽ അവർക്കിത് മാറ്റാൻ പറ്റുന്നവർക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി മൂന്ന് വർഷം ആകുമ്പോഴേക്കും അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് വന്ന പോലെ ഒരു ഫീൽ വന്നപ്പോൾ ശ്രുതി തന്നെ ഗ്രൂപ്പിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് വീണ്ടും തടസ്സം മാറ്റാൻ വന്നു. അതേപോലെ എല്ലാ മാസം ക്ഷേത്രത്തിൽ വരുന്നു, അതിൻ്റെ വഴിപാടുകളൊക്കെ നടത്തി ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നമസ്കാരം. നമസ്കാരം. ഇത് രജനിയാണ്, ഞങ്ങളുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തിയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന് ഏലസൊക്കെ വാങ്ങി ധരിച്ചു. പിന്നീട് അതിൻ്റെ കൃത്യമായിട്ട് വഴിപാടൊക്കെ ചെയ്തു. പിന്നെ ആവാഹന പൂജ നടത്തി. അപ്പോൾ വീണ്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നതുപോലെ, ഇത് നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല, അവർക്ക് തന്നെ അറിയാം. കാരണം ഒരിക്കൽ പനി മാറി വീണ്ടും പനി വന്നാൽ, ചുമ മാറി ചുമ വന്നാൽ, തലവേദന മാറി തലവേദന വന്ന പോലെ തന്നെ അവർക്കറിയാം ഇത് വീണ്ടും തടസ്സം വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടറിയുന്ന സമയത്ത് തന്നെ ഇവിടെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് തന്നെ ഇവിടെ പൂജ നടക്കുന്ന ദിവസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലും ദർശനം നടത്തും. നമ്മുടെ നാട്ടുകാരത്തിയാണ്, അങ്കമാലിക്കാരത്തി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ പരിചയപ്പെടുന്നതിന് വേണ്ടിയെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഇപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണ്, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വിദ്വാൻമാരിങ്ങനെ ജനങ്ങളെ വട്ടം ചിരിക്കും. അതിനുള്ള ഒരു തെളിവ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പലരെയായിട്ട് കാണിച്ചു തന്നിരിക്കുന്നു. അപ്പോൾ അവർ സകുടുംബമായിട്ടാണ് വന്നിരിക്കുന്നത്, ഒറ്റയ്ക്കല്ല, ഭർത്താവും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ പൂർണ്ണ വിശ്വാസികളാണ്.